ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്കിത് ഉണ്ടാക്കാൻ ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല. ഒരു മുട്ടയും കുറച്ച് മൈദ ഉണ്ടെങ്കിൽ മാത്രം ഇത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. അപ്പോൾ ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അര കിലോ മൈദയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു പാക്കറ്റ് അര കിലോൻ്റെ പാക്കറ്റ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളും ഞാൻ എടുക്കണുണ്ട്. ഇനി അതൊരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കണത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിപ്പമുള്ള മുട്ട ആയതുകൊണ്ട് ഞാൻ ഒരു മുട്ട ചേർക്കണുള്ളൂ. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ മുട്ടകളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയാണെങ്കിൽ രണ്ട് മുട്ടയൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ വിസ്ക് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അത് കൊണ്ടാട്ടോ ഇത് ബീറ്റ് ചെയ്തെടുക്കണത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നമ്മൾ സാധാ കയ്യിലില്ലേ അത് വെച്ചിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താലും മതി. പക്ഷെ അത് അതുകൊണ്ട് ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് പെട്ടെന്നായി കിട്ടുകയാണെങ്കിൽ മിക്സിൻ്റെ ജാറിലേക്ക് നമ്മൾ മൈദയും കുറച്ച് വെള്ളം ഒഴിച്ച് മുട്ടയും പൊട്ടിച്ച് വെച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിൽ ഇപ്പോൾ ഇതുകൊണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഇതും കൊണ്ട് നമുക്ക് നല്ല ഒട്ടും കട്ടയില്ലാതെ തന്നെ മിക്സായി കിട്ടും കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി പറയണത് നമ്മുടെ ദോശമാവില്ലേ ആ ഒരു അളവാട്ടോ. ഇപ്പോൾ കുറച്ച് അപ്പം ചുട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ഇതിനായിട്ട് മൺചട്ടിയാണ് കേട്ടോ വേണ്ടത്. ആ പാത്രം ഒന്ന് നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഒരുപാട് പരത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പരത്തിയാൽ മതി. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ നമ്മുടെ മാവ് വേണ്ടത്. ഒരുപാട് ലൂസായി പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായി പോകരുത്. ഇനി അതൊന്ന് ബബിൾസ് വരുമ്പോൾ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. ഒരു മിനിറ്റൊക്കെ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു അപ്പത്തിന് ഞങ്ങളുടെ നാട്ടിലൊക്കെ ottada എന്ന് കേട്ടോ പറയുക. ഇത് നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാനും. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയാൽ നമുക്ക് ഇതുപോലെ തന്നെ നല്ല വെന്ത് പൊങ്ങി ബബിൾസൊക്കെ ആയിട്ട് വരും കേട്ടോ. ആ ഒരു സമയത്ത് ഇതൊന്ന് കോരി മാറ്റാം. പണ്ടൊക്കെ ഇത് അടുപ്പിലാട്ടോ ഉണ്ടാക്കിയെടുക്കാറ്. അടുപ്പിനെ പോലെ തന്നെ നമുക്ക് ഗ്യാസ് സ്റ്റോവിലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി അടുത്തതും അതുപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ബബിൾസൊക്കെ ആയിട്ട് നല്ല ആരെടുത്തിട്ട് തന്നെ അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇനി എല്ലാതും ചുട്ടെടുക്കാം. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ബെസ്റ്റ് കോമ്പിനേഷൻ പറയുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാലിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാനാണ് കേട്ടോ ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ചിക്കൻ കറി, ബീഫ് വരട്ടിയത്, അതേപോലെ തന്നെ മീൻ കറിയൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ബാക്കൊന്നും നമുക്ക് കരിയാതെ നല്ല ബബിൾസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.